ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വെച്ചാൽ ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. കുത്തപ്പം എന്നറിയും കേട്ടോ, കുത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം
വീഡിയോ ഇഷ്ടമാകുകയെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ കുത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തത്. അപ്പോൾ ഞാനിത് ചിരണ്ടാനുള്ള മടി കാരണം ഇതേപോലെ ഒന്ന് പൂണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ചില ടൈമിന് ഞാൻ ചിരകി കൊടുക്കും, അല്ലെങ്കിൽ ഇതേപോലെ പൂണ്ടെടുക്കും കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സിയിലൊന്ന് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ചിരവിയ പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഇതിൻ്റെ ബേക്ക് ഭാഗത്തുള്ള ആ ഒരു എന്താ കറുപ്പ് സംഭവമില്ലേ, അതൊക്കെ ഞാനിങ്ങനെ പോക്കിക്കളയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും അന്നേരം കൊണ്ട് നമുക്ക് ഇത് ചിരവി എടുത്താൽ പോരേന്ന്. പക്ഷേ ഇത് എനിക്ക് എളുപ്പമായിട്ടൊന്ന് തോന്നിക്കിട്ടോ. ചില നേരം ഞാൻ ചിരവും, ചില നേരം ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ആ കറുപ്പ് ഭാഗം പോക്കില്ല, കുറച്ചൊക്കെ ഞാൻ പോക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയിലേക്കൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ ഒരു നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ഇതേപോലെ ചെറുങ്ങനൊന്ന് പോക്കി കൊടുക്കും കേട്ടോ. മുഴുവനും പോക്കുന്നില്ല, കുറച്ചൊക്കെ പോക്കിയെടുക്കും. പുട്ടിനൊക്കെ വെച്ചാൽ ഞാൻ തേങ്ങ ചിരവി എടുക്കും കേട്ടോ. പിന്നെ അല്ലാതെ നമ്മൾ തേങ്ങാപ്പാൽ അങ്ങനെ കണ്ടതൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഇതേപോലെ ആക്കിയിട്ട് കുഞ്ഞു കുഞ്ഞ് പീസാക്കി ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് നല്ലോണം ആദ്യം ഒന്ന് ക്രഷ് ചെയ്യും കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ എടുക്കലാന്നേ. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുത്തപ്പത്തിലേക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ അത് ക്രഷ് ചെയ്തെടുക്കുകയെന്ന് വെച്ചാൽ ഇതുപോലെ കിട്ടും. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത് അളവൊന്നുമില്ല കേട്ടോ. എനിക്ക് നമ്മളിപ്പോൾ എത്ര ആൾക്കാരാണുള്ളതെന്ന് വെച്ചാൽ ഒരു സുമാറ് കണക്കിന് ഇപ്പോൾ ഒരു 2 ഗ്ലാസ് വരെ ഞാൻ എടുത്തിട്ടുണ്ടാവും അരിപ്പൊടി. ഇപ്പോൾ ഇത് വറുത്ത പാക്കറ്റ് പൊടിയാണ് എടുത്തത്. ഏത് അരിപ്പൊടി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് മൈദപ്പൊടി വേണമെങ്കിൽ മൈദപ്പൊടി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. നമ്മളെ ദോശൻ്റെ ആ ഒരു പരുവല്ലേ, ആ ഒരു പരുവത്തിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഇതാ ഈ ഒരു നേർപ്പുമാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ഈ ഒരു ടീസ്പൂൺ, ഈ ഒരു സ്പൂണില്ലേ, ഈ ഒരു സ്പൂണിന് തന്നെ ഞാൻ ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. ഈ ഒരു നേർപ്പ് പോരാനും അപ്പം കുറച്ചും കൂടി നല്ലോണം ഒന്ന് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ ദോശമാവ് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിതാ ഞാനൊരു ഈ ഒരു ഓട് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിതാ ഇത് മുഴുവനായിട്ടൊന്ന് കുമിള വന്നതിന് ശേഷം മാത്രം ഇതേപോലെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. മൊത്തത്തിലൊന്ന് കുമിള വന്നോട്ടെ, എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് എന്താ സൈഡിൽ കൂടിയൊക്കെ ഒന്ന് പുക വരും കേട്ടോ. ആ സമയത്ത് നമ്മളിതൊന്ന് തുറന്നിട്ട് എടുക്കാം. അത് കറക്റ്റ് വേവായി കേട്ടോ. സൈഡിൽ കൂടിയൊക്കെ പുക വന്നാൽ അപ്പോൾ ഇതാ ഇത് കറക്റ്റ് പുക വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, നല്ലോണം ആരും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഫസ്റ്റിലത്തെ ചുടുന്ന സമയത്ത് തന്നെ നമുക്ക് എന്തായാലും ഒന്നോ രണ്ടോ ഒന്ന് പറ്റി പിടിക്കാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ അത് ഒന്ന് രണ്ടെണ്ണം ഞാൻ ചുട്ടതിന് ശേഷം ഇതിപ്പോൾ മൂന്നാമത്തതാണ് കേട്ടോ ഞാനിപ്പോൾ കറക്റ്റ് ചെയ്തെടുത്തത്. അപ്പോൾ അതെനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മൾ ചുടുന്നത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ചുടുന്ന സമയത്ത് നമ്മളൊന്ന് കുറച്ചൊരെണ്ണ അതിൻ്റെ അടിയിലൊന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എളുപ്പത്തിൽ തന്നെ നമുക്കിത് വിട്ട് കിട്ടും ഈ ഒരു അടിഭാഗത്തുനിന്ന്. ഞാനങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ അടുപ്പെന്താ മാറ്റിയതെന്ന് വെച്ചാൽ, ഈ നമ്മൾ ഗ്യാസുമ്മൽ വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നടുഭാഗമില്ലേ, നടുഭാഗം പിന്നെ വേവാത്ത പോലെ ഒക്കെ തോന്നും കേട്ടോ, കറക്റ്റായിട്ട് കിട്ടിയില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ഇതിലാണ് ചുടുന്നതെന്ന് വെച്ചാൽ ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നടുഭാഗവും അതുപോലെ തന്നെ എല്ലാ ഭാഗവും ആരെടുത്തിട്ട് എനിക്ക് കിട്ടലുണ്ട് കേട്ടോ ഞാൻ ഈ ഒരു അടുപ്പിൽ ചുടുന്ന സമയത്ത്. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അടുപ്പിലാവുമ്പോൾ അതിൻ്റേതായ കറക്റ്റ് ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ എല്ലാ ഭാഗവും ആരെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പം തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ചുട്ടിപ്പം കാണിച്ചു തന്നല്ലോ. അപ്പോൾ അതാ ഇതും കൂടി ഞാൻ ചുട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ്. കണ്ടില്ലേ, തീ കുറച്ച് വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക, അധികം തീ വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ ആദ്യം ആദ്യം നമുക്ക് ഫ്ലോപ്പാവും, പിന്നെ പിന്നെ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇതാ നല്ല നേർപ്പിലാണ് കേട്ടോ നമ്മളെ എന്താ ഈ ഒരു മാവ് എടുത്തത്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നില്ലേ, കണ്ടില്ലേ. അപ്പോൾ ഇത് കൈമൽ ഞാൻ പിടിച്ചിട്ടാണ് കേട്ടോ ജെർക്കിങ്. ഇപ്പോൾ ഇതാ സൂപ്പറായിട്ട് നടുഭാഗമൊക്കെ നോക്കിയാണ് അടിപൊളിയല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം മനസ്സിലായില്ലേ, ഇതിന് മൈദപ്പൊടി തന്നെ വേണമെന്നില്ല, അരിപ്പൊടിയും മുട്ടയും വെച്ചിട്ട് ഇതേപോലെ അടിപൊളിയായിട്ട് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലോണം നേർക്കണം കേട്ടോ മാവ്, നമ്മൾ അമീറൊക്കെ ചുടുന്ന പോലെ തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ.